അസ്സലാമലൈക്കും, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങ പോകുന്നത് ഇന്നലത്തെ ബാക്കിയൊന്നല്ല ഇട്ടത്, ഇതിന്ന് പുതിയൊരു ദിവസം.
പുതിയ ഡ്രസ്സ് അതാണ് സ്പ്രേ അടിച്ചു ഗൈസ്.
ഡ്രസ്സ് ഇത് മാത്രമേ ഉള്ളൂ. അല്ല, ഞാനിതൊക്കെ കഴുകിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഇന്നിപ്പോ ഞങ്ങ പോണത് എന്റെ വീട്ടിലേക്ക്, രണ്ടാം പെരുന്നാളിന് എന്റെ വീട്ടിലോട്ടാണ് പോണത്. അപ്പൊ പോകുന്ന വഴിക്ക് ഫസ്റ്റ് നമുക്ക്
രണ്ടാം പെരുന്നാള് മൂന്നാം പെരുന്നാളൊന്നുമില്ല.
ഞങ്ങ പറയും ഞങ്ങ പറയും രണ്ടാം പെരുന്നാളിന്നൊക്കെ.
ഇന്ന് ഇന്നാ ഇന്ന് ആറ് നോമ്പ് ഫസ്റ്റ് ആണ്.
അങ്ങനെയല്ല, ഞങ്ങൊക്കെ പറയും
ആണ് നോമ്പിനാണ് രണ്ടാം പെരുന്നാള്.
ഞങ്ങ രണ്ടാം പെരുന്നാളിന്നൊക്കെ പറയും.
പെരുന്നാള് രണ്ട് പെരുന്നാളിന്റെ എണ്ണം കൂടുതലുള്ള വലിയ പെരുന്നാൾക്കാണ് വലിയ പെരുന്നാള്.
അതും പറഞ്ഞ ഞങ്ങൾക്ക് എല്ലാ പെരുന്നാളിനും
ഇത് പെരുന്നാൾ കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ ആറ് നോൽമ്പ് തുടങ്ങും. ഇന്ന് ഒന്നാമത്തെ നോമ്പാണ് ആറ് നോൽമ്പില്, അല്ല രണ്ടാം പെരുന്നാളല്ല.
ആറോമ്പ് തുടങ്ങും. പക്ഷെ ഞങ്ങ അങ്ങനെ പറയും ഫുഡ് ഉണ്ടാവും നോമ്പെന്നറിയും.
അല്ല, ഇന്നിപ്പോ അവിടെ പോകുമ്പോ ഫുഡൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ വെച്ച് സർപ്രൈസ് തരുന്ന നോമ്പാണ് അത്.
അപ്പൊ ഇന്ന് ആദ്യം നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ടാണ് പോവാന്. അപ്പൊ ഇച്ച എന്നോട് ചോദിച്ചു ഇപ്പൊ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഞാൻ പറഞ്ഞു കുറച്ചങ്ങോട്ട് പൊയ്ക്കോട്ടെ, എന്നിട്ട് കഴിച്ചാ പോരെ. ഇച്ചക്ക് വിശക്കണ്ടോ ചോദിച്ചു. ഇല്ല വിശക്കണില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാ പിന്നെ അങ്ങോട്ട് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇച്ച പറഞ്ഞാ എന്താ പോവാ. പിന്നെ ഞാൻ ആലോചിച്ച് ഇനിയിപ്പൊ പോണ വഴിയിൽ ഇനി ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഇച്ചി ഞാൻ അവിടെ എത്തണ വരെയും പറയും കണ്ടാ അവിടുത്തെ ഫുഡ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളോട് അങ്ങനെയാണ് ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് കോട്ടക്കൽ തൊടുന്നുണ്ട് നേരെ കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അപ്പൊ ആ ഇപ്പൊ ഇപ്പഴാണ് കോട്ടക്കൽ കഴിഞ്ഞ കേട്ടോ, ഇതുവരെ കഴിച്ചിട്ടൊന്നുമില്ല.
കോട്ടയം കഴിഞ്ഞിട്ട് കോട്ടയം കഴിച്ചിട്ട്
അപ്പൊ നമുക്ക് നോക്കാം. പിന്നെ
പിന്നെ അതേപോലെ കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ പോയപ്പോ എല്ലാ ഷോപ്പും ക്ലോസ് ആയിരുന്നു. അപ്പൊ മിക്കവാറും
പെരുന്നാളിന്റെ ഇത് കാരണം ഷോപ്പ് ക്ലോസ് ആയിരുന്നു. ഇനിയിപ്പോ നോക്കാം നമുക്ക് ഉണ്ടാവോ ഇല്ലേ നോക്കാം.
ഉം.
ബി എം ഡബ്ല്യു. അപ്പൊ ഇനി ഞങ്ങ ഫുഡ് കഴിക്കണ നമ്മ കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ നമ്മ ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. ഒരു ലേസ് ഉണ്ടായിരുന്നു, അത് കഴിച്ച്. ഇനിയൊരു മഞ്ചുണ്ട്, ഇനി അതും കൂടെ കഴിക്കണം. ഇതെങ്ങനെയാണെന്ന് വെച്ചാ കിട്ടണത്, ഇച്ച കുട്ടികൾക്ക് ഇങ്ങനെ വരുമ്പോ ലേസും മഞ്ചൊക്കെ ആയിട്ട് കൊണ്ടുവരും. അപ്പൊ അതിന്ന് എനിക്കും ഉണ്ടാവും, ഇച്ച എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ, ഉമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ അതിന്ന് എടുത്തേക്കും.
ഇച്ചാന്റെ കാര്യത്തിനാണ്
നോമ്പല്ലേ, നോമ്പാവുമ്പോ പിന്നെ നമ്മ കഴിക്കില്ലല്ലോ. അപ്പൊ അതിന്ന് ഇങ്ങനെ എടുത്ത് എടുത്തേക്കലാണ്.
ഈ കട വെച്ച്
അപ്പൊ ഈ ബാഗിലേക്ക് ഞാനിങ്ങനെ ഇട്ടിട്ടിട്ട് ഇപ്പൊ ഞാൻ നോക്കിയപ്പോ അതിലുണ്ടായിരുന്നു. അപ്പൊ അത് രണ്ടും കഴിച്ച്. ഇനി മഞ്ച് കഴിക്കണം. അതും കൂടെ കഴിച്ചാ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം.
സമാധാനമായി.
പിന്നെ എനിക്ക് ഒന്ന് ഡ്രൈവ് ഒക്കെ ചെയ്യാൻ ഉണ്ട് നോക്കാം.
അങ്ങനെ പൈലറ്റ് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചീന ഹൈവേ എങ്ങനെയുണ്ട്?
ഹൈവേ അടിപൊളി.
അടിപൊളി, മാഷാ അല്ലാ.
ട്രാക്ക് മാറുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ട് ഇച്ചാ? ചീത്തറിന് ചീത്തറിന് തന്നെ ഒരു വിധാക്കുണ്ട്. ഈ ഹൈവേ ഇങ്ങനെ ഒരു മൂന്ന് ലൈൻ ഒന്നായിട്ട് ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ലല്ലോ, അപ്പൊ അതിന്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്.
ഇതിന്റെ ഒരു അപ്രാളം, ഇതൊരു ആക്രാന്തം.
ആ അതന്നെ,
ഇതും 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 ഞമ്മക്കല്ലേ.
ഞാനപ്പോ അങ്ങോട്ട് ഓടിക്കൊണ്ട് അമ്മിച്ചാറേ ഏ അങ്ങോട്ട് ഓടിക്കില്ലേ, ഈ ഈ ഒരു ലൈനിൽ തന്നെ പോ, അങ്ങനെ ഉണ്ട്.
സ്പീഡ് ലിമിറ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ആ സ്പീഡിലൊന്നല്ല ഇപ്പൊ ഞാൻ പോണത്. ഇച്ചനോട് ഇടക്കിടക്ക് തൃശ്ശൂർക്ക് എത്തണം, തൃശ്ശൂർക്ക് എത്തണം.
മറ്റേ പാട്ട് കേട്ടോ, സിംഗപ്പെണ്ണേ ആണല്ലേ?
ഓ വേണ്ട
എന്നാ അജിനൊരു വില്ലേ കേടാ.
ട്രോള്. ഇച്ചാ ഞാൻ നിർത്തട്ടെ, ഇച്ച അവിടക്ക് പോണം, ഞാൻ നിർത്താ.
ഉം ഏ ആ പോയിക്കോ.
ഫുള്ള് പൊടിയും അല്ലേ? റോഡ് പണിയുടെ റോഡ് പണി ഇവിടെ ഏകദേശം ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ടുള്ളൂ തോന്നുന്നുണ്ട് അവിടെ.
തുടങ്ങിയത്
പക്ഷെ എനിക്ക് തോന്നണത് ഞങ്ങളുടെ അവിടേക്ക് പോണ ഗുരുവായൂര് എറണാകുളം സൈഡ് പോണ ആ ഒരു ഭാഗത്തിനേലും കൂടുതൽ മലപ്പുറം ഭാഗത്തേക്ക് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ ചാ?
നമ്മളീ പോണ റൂട്ടിൽ നമ്മൾ റോഡ് റോഡ് കഴിഞ്ഞാണ്
ആ ഞങ്ങ ഈ പോണ റൂട്ടിൽ എന്തായാലും അതിനേലും കൂടുതൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടാവും. എത്ര കിലോ പോണേ?
വൺ ട്വന്റി
വൺ ട്വന്റിയിലെ നൂറ് നൂറ്റി ഇരുപത്.
ഇറങ്ങി.
റോഡ് അടിപൊളിയാവുമ്പോ സെറ്റ് ആവല്ലേ? പിന്നെ ഞാനല്ലേ ചോദിക്കാ.
അതെ, ഞാൻ വേറെ വണ്ടിയില്, ഞാൻ വേറെ വണ്ടിയില്.
അതെ,
വേണമെന്ന്
റോഡ് റോഡ് പണി ഫുള്ള് കഴിഞ്ഞാലും നല്ല രസം ഉണ്ടാവും അല്ലേ? വൈഡല്ലാണ്ട് എടുത്തോ, വൈഡല്ലാണ്ട് എടുക്കുന്നോണ്ട് ഭംഗി.
ഞാൻ എന്റെ നാട്ടിൽ വന്നാണ് വർഷം.
ഇവിടെ ഒക്കെ ഉത്സവം കേട്ടോ. ഞങ്ങ ഒരു പ്രാവശ്യം ഇതേപോലെ നോമ്പ് തുറക്കാന്ന്, ആ വലിയ ഉത്സവം കൊണ്ടിച്ചാ നോമ്പ് തുറക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്ന്. അപ്പൊ ഇച്ചേട്ടന് മൂന്ന് മണിക്കൊക്കെ പോന്നാ മതി, ശരി നമ്മടെ എത്തും അങ്ങനെയൊക്കെ പറഞ്ഞേ.
ആ എത്ര
നമുക്ക് ഇനിയും ടൈമുണ്ട്. ഞങ്ങ വാങ്കൊടുത്തിട്ടും ചാവക്കാടത്തെ ആ ഉത്സവം കഴിഞ്ഞു ഞങ്ങ അവിടെ പോന്നിട്ടില്ല. അപ്പോഴും ഞങ്ങ ഇവിടെ നിക്ക എല്ലാ ഉത്സവം ആനയും ഇതൊക്കെ കണ്ടിങ്ങനെ നിക്ക. ഇവിടെ അവിടെ മലപ്പുറത്ത് അങ്ങനെ ഉത്സവമൊന്നും ഇല്ല അല്ലേ? നമ്മളെ വീടിന്റെ ഭാഗത്തൊക്കെ അങ്ങനെ ഒന്നും അങ്ങനെ ഇല്ല.
ഉത്സവങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ അത്രയും വലിയ ഉത്സവങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഇവിടെ ഇവിടെ ഇങ്ങനെ പോണ വഴിയിലാണ് ഇഷ്ടം പോലെ ഉത്സവം.
എല്ലാം ആ ഒരു പത്ത് ഉത്സവമൊക്കെ ഉണ്ടാവും ഒരു ദിവസം. അവിടെ റോഡ് ഫുള്ള് ബ്ലോക്ക്, കൊറേ ആനയും ഇതൊക്കെ.
പക്ഷെ അവ ഇച്ചാണ് നിങ്ങളവിടെ ഉത്സവം ഉണ്ട്, എന്നാ പിന്നെ പോണ്ട പറയും. ഇപ്പതേ ഞങ്ങ ഹോട്ടലിൽ നോക്കി താഴെ കൂടെ വരായിരുന്നു.
ഞങ്ങളൊക്കെ വണ്ടി
എന്തിനാ കഴിക്കണേ? രണ്ട് പൊറോട്ടയും എന്ത് മുട്ടക്കറി, മുട്ട റോസ്റ്റ് അല്ലേ?
ഞാന് ദോശ
ഞാന് ഒരു പൊറോട്ടയും സാമ്പാറും. ഇത് ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചെന്ന് പറഞ്ഞാല് അതെ
അടിച്ചപ്പോഴാണ് ചായ അടിച്ചപ്പോഴാണ് ഞങ്ങക്ക് ബോധം വന്നത് ഞങ്ങൾ കമ്മലിട്ടിട്ടില്ല ഗൈസ്.
ഞാൻ കമ്മലിട്ടിട്ടില്ല.
അത് അതുവരെ തലക്കൊക്കെ ഒരു മത്തായിരുന്നു.
അതെ
ചായ കുടിച്ചെന്ന് പറഞ്ഞത് ഇത്രയും നോക്കിയിട്ട് ഒരു ഇതില്ല. അപ്പൊ ഒരു ചാവക്കാട് ഏതോ ഒരു ഷോപ്പ് കണ്ടപ്പോ ആ എന്നാ ഇവിടേക്കില് കയറാൻ നോക്കിയപ്പോ ഞങ്ങളുടെ അവിടെ നിന്ന് വരുന്ന എല്ലാരും അവിടെ തന്നെ കയറിയിട്ടുണ്ട്.
ഉം.
കാരണം ഒരു ഷോപ്പ് അവിടെ തുറന്നിട്ടില്ല. എവിടുന്ന് ഞങ്ങൾ വന്നത് എന്നിട്ട് ചാവക്കാട് എത്തിയപ്പോഴാണ് ഒരു ഷോപ്പ് തുറന്നത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇനി ഞങ്ങൾ ചാവക്കാട് കൂടെ പോകുമ്പോ ഞങ്ങൾ ബീച്ച് റോട്ടിൽ കൂടെ പോവാ.
അതെ
അപ്പൊ ബീച്ച് റോട്ടിൽ കൂടെ പോകുമ്പോ കുറച്ച് ഫോട്ടോസും വീഡിയോസും അങ്ങനെ എടുക്കാന്ന് വിചാരിക്കുന്നു.
അതെ.
നമുക്ക് നോക്കാം.
അപ്പൊ ഞങ്ങൾ തപ്പിയപ്പോഴാണ് ഗൈസ് കമ്മലിടാത്ത കാര്യങ്ങൾ അറിഞ്ഞത്.
ഞാൻ എന്ത് വെച്ചതൊക്കെ ചാവക്കാട് ബീച്ചിൽ പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോസ് ഷോർട്സിനുള്ള അതായത് റീൽസിനുള്ള വീഡിയോസ് ഒക്കെ എടുത്ത് ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്. ഉമ്മച്ചി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ, ആ ചാടിക്കാൻ വരുന്നില്ലേ, എത്തൂലേ എത്തൂലേ എന്ന് വെച്ചിട്ട് എത്തും എന്ന് പറഞ്ഞു. വാപ്പച്ചി വെയിറ്റ് ചെയ്തിരിക്കണെന്ന് പറഞ്ഞു. അപ്പൊ വേഗം വീട്ടിലോട്ട്. കുഴപ്പമില്ലല്ലോ. പ്ലെയിൻ ഷാൾ എടുത്താ മതിയില്ലേ?
ശരിയില്ല.
ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഡ്രസ് എടുത്തുണ്ടോ? പിന്നെ ഇതവർക്ക് കൊണ്ടു കൊടുക്കാം. നമുക്ക് വീട്ടിൽ പോവാം. എന്റെ വീടെത്തി.
മരൊക്കെ കേറുന്നു.
ചെറിയോ കാട്ടില് എത്തി. വണ്ടി തിരിച്ചിട്ടാ കൊറേ നേരമായിട്ട് നോക്കണേ, വീണില്ല അങ്ങോട്ട്. ഞാൻ ഓഫ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ.
മഴക്കാലം. സുഖം.
കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിടിച്ചോ പിടിച്ചോ, ഇഷ്ടപ്പെടോന്നറിയില്ല. ഞാൻ ഇടുന്നത് കിട്ടാറുണ്ടല്ലോ.
ഞാനിപ്പോ അത് പറഞ്ഞല്ലേ.
ജ്യൂസ് മാംഗോ പൊറോട്ട ഇപ്പൊ രണ്ട് സെറ്റ് പൊറോട്ട ആണ് വേണ്ട തന്നെ.
ഞാൻ പറയേ
പത്തിരി, ഇത് മുട്ടപ്പത്തിരിയാണ് കേട്ടോ.
ഉം.
ഇതാണ് നമ്മളെ മുട്ടപ്പത്തിരി. ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്.
റവ
പിന്നെ ഇത് ബീഫ്, ബീഫ് വരട്ടിയത്. ഇത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കിട്ടില്ല. അപ്പൊ നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ ഉമ്മച്ചിനോട് ഇതാര് വെച്ചേ? അപ്പൊ ഞാൻ വെച്ചേ. അപ്പൊ ഞാൻ ചെന്നിട്ട് അപ്പൊ ഉമ്മച്ചിക്ക് ഇങ്ങനൊക്കെ വെക്കാൻ അറിയാലേ എന്നറിയ. നിങ്ങക്ക് ടൊപ്പിക്കണ പോലെ ഒന്നല്ലല്ല, എനിക്കിങ്ങനൊക്കെ വെക്കാനൊക്കെ അറിയാ.
ഉമ്മയോട് പറയില്ലേ മൂന്ന് വെപ്പ് വെക്കുന്നു ഇതുപോലെ.
ഉം അവർ എനിക്ക് എനിക്ക് വെക്കാനൊക്കെ അറിയാന്ന്. എന്നിട്ട് ഉമ്മച്ചി വെച്ചേന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോ തന്നെ കഴിക്കാൻ തോന്നും. കഴിക്കട്ടെ? കഴിച്ചു കഴിച്ചോ?
ആ ഞാൻ
അപ്പൊ കിട്ടാ
ഞാൻ കഴിച്ചത്
ഇരിക്ക്.
എനിക്ക് മുട്ടപ്പത്തിരി അത് ഞാൻ അമ്മച്ചിനോട് മുട്ടപ്പത്തിരി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വെറുതെ.
മുട്ടപ്പത്തിരി റവ കൊണ്ട് ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞതാ.
അല്ല, റവ
ഉം.
ഇവിടെ മൈദ കൊണ്ട് ഉണ്ടാക്കാറ്. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് റവ കൊണ്ട് ഉണ്ടാക്കി തരാൻ.
ഉം.
ബീഫ് പുരട്ടിയത് അങ്ങനെ
അടിപൊളി.
ശരിക്കും
നല്ല രസം.
ഞാൻ ഫസ്റ്റ് തന്നെ ചാക്ക് ആദ്യം വായിൽ വെച്ചു കൊടുത്തിട്ടാ എടുക്കണേന് മുന്നേ. ഇഷ്ടായില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടായി. കാറ് ഫുള്ള് പൊടിയായിട്ടോ. അപ്പൊ അത് ഇവിടെ നിന്നൊന്ന് കഴുകണം. ഉമ്മച്ചി പൈപ്പൊക്കെ കയറ്റി തരാണ്ട്. അപ്പൊ ദേ ഉച്ചക്കലത്തെ ഫുഡ് കഴിക്കാൻ റെഡി ആയിട്ടുണ്ട്. മന്തി ഉണ്ടെന്ന്. പിന്നെ ഫുഡ് കഴിക്കാം. ഇതാ വാപ്പിച്ചിടണം. ഓ എനിക്കാണ് കേട്ടോ. എന്നാ ഞാൻ ഇട്ടേ, ഞാൻ വീഡിയോ എടുക്കണായിരുന്ന.
മച്ചി വാ. ആ,
ഇന്നലൊക്കെ ബിരിയാണി ആയിട്ട് ഇന്ന് മന്തിയാണ്.
വിട്ടോയതാണ്.
അല്ല, കുഴപ്പമില്ല. പെങ്ങന്മാരല്ല, അവരായിട്ട് വിളിച്ചു പറയാം.
ഇല്ല, വിളിച്ച് ഇവിടെ എത്തിയെന്നുള്ളതാ.
ഉം.
എല്ലാരും കഴിച്ചു കഴിഞ്ഞിട്ടാണ്. പോട്ടെന്നാ, പോയിട്ടരാ. ശരി, അസ്സലാമു അലൈക്കും. പോയിട്ടരാ. വാ പോവാ.
എന്നാ പോയിട്ട് പോര്.
അപ്പൊ ദേ ഗൈസ്, നേരില്ലാത്ത നേരത്ത് ഓടി വന്നിരിക്കണ്. നമ്മൊരു ഫിലിം കാണാൻ പോയിട്ട് വരാം. അപ്പൊ ദേ രണ്ടു മണിക്കാണ്, രണ്ടേ നാലായിട്ടുണ്ട്. എല്ലാരും കേറിന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ആരെയും കാണില്ല. വേഗം പോയിട്ട് വരാം. ഇവിടെ ഇവിടക്കാന്ന് തോന്നുന്നു.
അടുത്ത.
എവിടേച്ചാ എവിടേച്ചാ ത്രീല? ഞാൻ പോപ്കോൺ വാങ്ങി. പിച്ചത് അവിടുന്ന് ജ്യൂസ് എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞിട്ട് നിൽക്കണം. എനിക്ക് ജ്യൂസ് വേണ്ട. ഫിലിം തുടങ്ങിയെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോയോക്കാം. ഇച്ചാ.
ഫിലിമിന് പോയി എന്നല്ലേ പോണ് എന്നല്ലേ പറഞ്ഞത്. ഏത് ഫിലിമിനെന്നറിയോ? ഏതെന്ന് വെച്ചാ
Empuraan
Empuraan. അത് കണ്ട് ഇറങ്ങിട്ടോ. എന്താ പറയാ, എങ്ങനെയാ പറയാന്നൊന്നും അറിയില്ല.
ഞങ്ങൾ കണ്ടു ഗൈസ്,
ആ ആ നിങ്ങ കണ്ടില്ല, ഞാൻ കാണണം, നിർബന്ധിക്കല്ല. ഇനിയിപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഓ ദേ അവര് ഫിലിം പ്രൊമോട്ട് ചെയ്യണ അങ്ങനൊന്നല്ല. പക്ഷെ കാണാത്തവരെന്തായാലും
പോയി കാണാം.
അത് കാണണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ളവര് എന്തായാലും മിസ്സാക്കണ്ട, എന്തായാലും പോയി കാണാം. എന്താ പറയാ, അടിപൊളി ഫിലിം. അടിപൊളി എന്ന് പറഞ്ഞാ എല്ലാം കൊണ്ട് അടിപൊളി. പാൻ ഇന്ത്യ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം അല്ലേ? നമ്മളെല്ലാ എല്ലാ ഫിലിമും ഇങ്ങനെ നമ്മളെ കേരളത്തിൽ ഇറങ്ങുമ്പോ നമുക്കറിയില്ലേ പാൻ ഇന്ത്യ പാൻ ഇന്ത്യ എന്നൊക്കെ. പക്ഷെ ഇതാണ് പാൻ ഇന്ത്യ. അടിപൊളി ഫിലിം എന്ന് പറഞ്ഞാൽ അടിപൊളി ഫിലിം. നെക്സ്റ്റ് എൽ ത്രീക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
അതെ,
ഒരു കണ്ടിറങ്ങുമ്പോ തന്നെ നമ്മ ഓ ഇനി അടുത്ത് എന്താവും എന്നുള്ളൊരിതാവും. അങ്ങനെ ഇപ്പൊ റോഡിലൊക്കെ ഇറങ്ങുമ്പോ ഫുള്ള് ഞാൻ നേരത്തെ അവിടെ തീരുന്നപ്പോ ഞാൻ ഫുള്ള് അതീത്തൊരു തീരുന്നൊക്കെ, കാരണം അങ്ങനത്തെ ഒക്കെ ഒരു നമ്മളെ മൈൻഡ് ഇപ്പോഴും ആ ഒരു ഫിലിമിലാണ്. അങ്ങനത്തെ ഒക്കെ ഒരു അടിപൊളി ഫിലിം.
പക്ഷെ ഞങ്ങള് കട്ട് ചെയ്യാത്ത ലാസ്റ്റത്തെ ഇതാട്ടാ കണ്ടത്. ലാസ്റ്റ് ഷോ ആണ് കണ്ടത്.
അതെ,
ഇനി കാണുന്ന അഞ്ചു മണിക്ക് ശേഷം കാണുന്നവരൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവുന്ന പറഞ്ഞു.
ആ ഇനിയുള്ളത് കട്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ കട്ട് ചെയ്യ കട്ട് ചെയ്യുന്ന പറഞ്ഞപ്പോ തന്നെ നമ്മ ഇപ്പൊ ഇപ്പൊ പോയി കണ്ടതാണ്.
കട്ട് ചെയ്യുന്ന നിങ്ങളാണ് കണ്ടത്.
ഇനി കാണുന്നവരൊക്കെ ഇനി കട്ട് ചെയ്തിട്ടായിരിക്കും കാണാ. പക്ഷെ ഇന്ന് ചൊവ്വാഴ്ച ഇപ്പൊ ഞങ്ങൾ കണ്ടതൊക്കെ കട്ട് ചെയ്യാതാണ്. അതുകൊണ്ട് സെറ്റ് സെറ്റ് ഒന്നും പറയാനില്ല മക്കളെ, അല്ലേ? ഇവിടെ പൂരങ്ങൾ തന്നെ. നല്ല സൺസെറ്റ്.
സൺസെറ്റോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
അതെ, സൺസെറ്റോട് കൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്.
ബൈ.
ബൈ.